നമസ്കാരം, റിയൽ ന്യൂസ്. നിരവധി പ്രതിഭകളെ നാടിന് സംഭാവന ചെയ്ത ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലെ പള്ളിയോത്ത് ജി എൽ പി സ്കൂൾ സ്വന്തമായി സ്ഥലം വാങ്ങി കെട്ടിടം നിർമ്മിക്കാനുള്ള യജ്ഞത്തിൽ നാട് കൈകോർക്കുന്നു. തൊണ്ണൂറ്റെട്ട് വർഷം പഴക്കവും പാരമ്പര്യവുമുള്ള സ്കൂളിനായി സ്വന്തമായി മുപ്പത് സെന്റ് സ്ഥലമാണ് വാങ്ങുന്നത്. പള്ളിയോത്ത് സ്കൂൾ സ്വപ്ന പദ്ധതി എന്നു പേരിട്ടിരിക്കുന്ന യജ്ഞത്തിൽ സ്ഥലം വാങ്ങാനായി മുപ്പത് ലക്ഷം രൂപയാണ് സമാഹരിക്കുന്നത്. ഇതിനായി വിപുലമായ കമ്മിറ്റിയാണ് പ്രവർത്തിച്ചു വരുന്നത്.
ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഏക സർക്കാർ വിദ്യാലയമാണ് ജി എൽ പി സ്കൂൾ പള്ളിയോത്ത്. തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷത്തിലാണ് ഈ സർക്കാർ വിദ്യാലയം പ്രവർത്തിച്ചു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സ്ഥാപിതമായ ഈ വിദ്യാലയം വള്ളിയോത്ത് പ്രദേശത്തിലും സമീപ പ്രദേശങ്ങളിലുമായി ജനങ്ങൾക്ക് അറിവിൻ്റെ വെള്ളി വെളിച്ചം പകർന്നുകൊണ്ട് തൊണ്ണൂറ്റെട്ടിൻ്റെ നിറവിൽ എത്തി നിൽക്കുകയാണ്. എന്നാൽ സ്വന്തമായി കെട്ടിടവും സ്ഥലവുമില്ലാത്തതിൻ്റെ പരിമിതി വിദ്യാർത്ഥികൾക്കും ഏറെ പ്രയാസമുണ്ടാക്കുന്നു. സ്വന്തമായി സ്ഥലം വാങ്ങി കെട്ടിടം നിർമിക്കാനുള്ള യജ്ഞത്തിനായാണ് ഇപ്പോൾ നാട് കൈകോർക്കുന്നത്. പള്ളിയോത്ത് സ്കൂൾ സ്വപ്ന പദ്ധതി എന്ന് പേരിട്ടിരിക്കുന്ന യജ്ഞത്തിൽ സ്ഥലം വാങ്ങാനായി മുപ്പത് ലക്ഷം രൂപയാണ് സമാഹരിക്കേണ്ടത്. ഇതിനായി വിപുലമായ കമ്മിറ്റിയാണ് പ്രവർത്തിച്ചു വരുന്നത്.
ഏതാണ്ട് ഒരു നൂറ് വർഷത്തോളമായി ഇത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴിത് വാടക കെട്ടിടത്തിലാണ് കെട്ടിടത്തിലാണിത് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഉടമയിൽ നിന്ന് വസ്തു വാങ്ങി രജിസ്റ്റർ ചെയ്ത് കൊടുത്താൽ ഈ സ്കൂള് നല്ല രീതിയിൽ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള എല്ലാ സഹായവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവും. അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്രയത്നത്തിലാണ് ഞങ്ങൾ. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ ഒരു കുനിയിൽ സ്കൂൾ സ്വപ്ന പദ്ധതി എന്ന പേരിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ ചെയർമാനായിട്ട് ഞാനും അതുപോലെ അതിൻ്റെ കൺവീനറായിട്ട് സമദ് മാഷ് ഇങ്ങനെ ഒരു കമ്മിറ്റി ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. ആ സ്കൂളിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ അതിന് സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി മുപ്പത് ലക്ഷത്തോളം രൂപ ആവശ്യമുണ്ട്. അപ്പോൾ അതിലൊരു പത്ത് ലക്ഷം രൂപ പഞ്ചായത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി സംഖ്യ പിരിച്ചുണ്ടാക്കി ഈ സ്ഥലം രജിസ്റ്റർ ചെയ്യേണ്ട ഒരു ഭഗീരഥ പ്രയത്നത്തിലാണ് ഞങ്ങൾ.
പള്ളിയോത്ത് ജി എൽ പി സ്കൂൾ സ്വപ്ന പദ്ധതി, അത് അതിന് വേണ്ടി ഞങ്ങൾ പല ഒരു നൂറോളം വീടുകളിൽ ഞങ്ങൾ ഈ സന്ദേശവുമായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിന് നല്ല പ്രതികരണമാണുള്ളത്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഒരു സ്കൂൾ ഇവിടെ ആവശ്യമാണ്, ഈ സ്ഥലം ഒരു ഗവൺമെൻറ് സ്കൂൾ ഇവിടെ ഈ സ്ഥലം വാങ്ങിക്കഴിഞ്ഞാലേ ഗവൺമെൻറ് ഒരു ഗവൺമെൻറ് സ്ഥാപനം ഗവൺമെൻറ് ബിൽഡിംഗ് ഇവിടെ നിർമ്മിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും വളരെ നല്ല ഒരു പോസിറ്റീവായ സമീപനമാണ് ഞങ്ങളോട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും അകമഴിഞ്ഞ് ഞങ്ങളോട് ഇനിയും ഞങ്ങളോട് എല്ലാ രീതിയിലുള്ള സഹായ സഹകരണങ്ങളും ചെയ്തു തരണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
പി ടി എയുടെയും വിദ്യാലയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് അധ്യയന വർഷം മുതൽ പ്രീ പ്രൈമറി വിഭാഗം സ്കൂളിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. കഴിഞ്ഞ അധ്യയന വർഷം മുതൽ ഇംഗ്ലീഷ് മീഡിയം ക്ലാസുകളും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. വിദ്യാലയത്തിലേക്കുള്ള വാഹന സൗകര്യം കുറ്റമറ്റ രീതിയിൽ ലഭ്യമാക്കാൻ സാധിച്ചിട്ടുമുണ്ട്. കെട്ടിടം സ്വന്തമാക്കാനുള്ള യജ്ഞത്തിൽ എല്ലാവരും പങ്കുചേരണമെന്ന് പി ടി എയും അഭ്യർത്ഥിക്കുന്നു.
വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ പിന്നെ സ്വദേശത്തും ഒക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ധാരാളം ഈ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ സഹായം ഈ സ്കൂളിന് ആവശ്യമാണ്. നമുക്ക് പത്ത് ലക്ഷം രൂപ പഞ്ചായത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്, ഈ സ്ഥലം വാങ്ങാൻ വെച്ചിട്ടുണ്ട്. സുഭദ്രയെത്തി സ്ഥലം തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇരുപത് ലക്ഷം രൂപ കൂടി നമുക്ക് ഈ നാട്ടിൽ നിന്ന് പിരിച്ച് എടുക്കണം. അപ്പോൾ എല്ലാവരും ഒത്തുചേർന്ന നമുക്ക് ഈ ഒരു നല്ല കാര്യത്തിന് നല്ല കാര്യം ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ഉറപ്പ് ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്.
ഉണ്ണികുളം ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ ഏറ്റവും നല്ല സർക്കാർ സ്ഥാപനമാണ് ഈ എൽ പി സ്കൂൾ. ഈ സ്കൂളിൽ നിരവധി പേർ പഠനം നടത്തുകയും നിരവധി പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ജന്മം കൊടുത്ത സ്കൂളുമാണിത്. ഇതിൽ വലിയൊരു ഉത്തരവാദിത്തമാണ് ജനങ്ങളെ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ഥലം വാങ്ങി ഇതിന് ബിൽഡിംഗ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വലിയൊരു കമ്മിറ്റിയും ഇതിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന, ഈ നാട്ടുകാരുൾപ്പെടുന്ന അവരുടെ സഹായങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് എല്ലാ സഹൃദയരും സുഹൃത്തുക്കളും എല്ലാവരും ഇതിനുവേണ്ടി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സ്മാർട്ട് ക്ലാസ് റൂം, കലാകായിക പരിശീലനം, മികച്ച എൽ എസ് എസ് പരിശീലനം, പ്രവൃത്തി പരിചയ പരിശീലനം, ലൈബ്രറി ഇവയെല്ലാം ഇവിടെയുണ്ട്. സബ് ജില്ലാ ശാസ്ത്രമേളയിലും കലാകായിക പ്രവൃത്തി പരിചയമേളകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ വിദ്യാലയത്തിന് ഇതിനിടയിൽ കഴിഞ്ഞിട്ടുണ്ട്. അതിനെ വിപുലീകരിക്കുക കൂടിയാണ് കർമ്മസമിതിയുടെ ലക്ഷ്യം.
നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മറ്റ് നമ്മുടെ ജനപ്രതിനിധികളും എല്ലാ തദ്ദേശ ഭരണ സംവിധാനങ്ങളും ഒക്കെ നമ്മോടൊപ്പം മുന്നോ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇതിന് വേണ്ടത്ര സഹായ സഹകരണങ്ങൾ നൽകി ഇത് നാളത്തേക്ക് നിലനിർത്തുന്നതിനുള്ള ഒരു സംരംഭം വിജയപ്രദമാക്കാൻ എല്ലാവരും പരിശ്രമിക്കണം.
ഇതിന് നാട്ടുകാരെ എല്ലാവരുടെയും സഹായസഹകരണമുണ്ട്. തുടർന്ന് ഭാവിയിൽ തന്നെ ഈ ഇതൊരു എൽ പി സ്കൂളാണെങ്കിലും അതൊരു അപ്പർ പ്രൈമറി സ്കൂളിൻ്റെ നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമവും ആഗ്രഹവും ഒക്കെ തന്നെ നാട്ടുകാരുടെ ഇടയിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള സഹായ സഹകരണങ്ങൾ നാട്ടുകാരിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഏതായിരുന്നാലും ആ ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കുന്ന ഒരു പ്രവർത്തനമാണ് കമ്മിറ്റിയും നാട്ടുകാരുമായി ഒത്തുചേർന്ന് മുന്നോട്ട് പോകുന്നത്.
നാടൊന്നിച്ചുള്ള യജ്ഞം വിജയകരമാക്കാൻ ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ പൂർണ്ണ പിന്തുണയും കർമ്മസമിതിക്ക് ലഭിച്ചു വരുന്നു. Realnewsbalussery.